സ്വർണം കണ്ടപ്പോൾ എല്ലാം മറന്നു. കർണാടകയിലെ ഹാസനിലുണ്ടായ ഒരു സംഭവമാണിത്. സ്വർണം വാങ്ങാനെത്തിയ യുവതി കുഞ്ഞിനെ ജ്വല്ലറിയിൽ വെച്ച് മറക്കുകയായിരുന്നു. കർണാടകയിലെ ഹാസനിലെ ഗാന്ധി ബസാറിലെ ജ്വല്ലറിയിലാണ് ഈ സംഭവം നടന്നത്. വ്യാഴാഴ്ച വൈകുന്നേരമാണ് യുവതി സ്വർണം വാങ്ങാനായി ജ്വല്ലറിയിലെത്തിയത്. രണ്ടു വയസ്സുള്ള മകളെ റിസപ്ഷൻ കൗണ്ടറിന് സമീപത്തിരുത്തി സ്വർണമെടുക്കാൻ പോയി. പിന്നീട് സ്വർണമെല്ലാം എടുത്ത ശേഷം മകളെ മറന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോഴാണ് മകളെക്കുറിച്ചുള്ള ഓർമ്മ വന്നത്. ഉടൻ പോലീസ് സ്റ്റേഷനിലെത്തി കുട്ടിയെ കാണാനില്ലെന്ന് പരാതി നൽകുകയായിരുന്നു. എന്നാൽ ഈ സമയം വൻ ട്വിസ്റ്റാണ് ജ്വല്ലറിയിൽ സംഭവിച്ചത്. അമ്മയെ കാണാതെ കരഞ്ഞ കുഞ്ഞ് ജ്വല്ലറിക്ക് പുറത്തേക്ക് നടന്നു. ഇതുവഴിയെത്തിയ വീട്ടമ്മ കുഞ്ഞിനെ എടുത്ത് ആശ്വസിപ്പിക്കുകയും എന്തെങ്കിലും കഴിക്കാൻ വാങ്ങാനായി അടുത്തുള്ള ഹോട്ടലിലേക്ക് പോവുകയും ചെയ്തു. ഈ സമയത്താണ് യുവതിയുടെ പരാതി ലഭിച്ച പോലീസ് കുഞ്ഞിനെ അന്വേഷിച്ച് ജ്വല്ലറിയിലെത്തിയത്. കുഞ്ഞിനെ കാണാത്തതോടെ സി സി ടി വി പരിശോധിച്ചു. ഒരു സ്ത്രീ കുഞ്ഞുമായി പോകുന്നത് കണ്ട പോലീസ് നഗരത്തിലാകെ തിരച്ചിൽ തുടങ്ങി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അപ്പോഴേക്കും ഭക്ഷണം വാങ്ങി നൽകിയ ശേഷം കുഞ്ഞുമായി വീട്ടമ്മ ടൗൺ പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. തുടർന്ന് സ്റ്റേഷനിലെത്തിയ യുവതിക്ക് കുഞ്ഞിനെ കൈമാറുകയും ചെയ്തു. ഇത്തരത്തിൽ പലയിടങ്ങളിലായി മാതാപിതാക്കൾ കുട്ടികളെ മറന്നുവെച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഒരിക്കൽ അമേരിക്കയിൽ രക്ഷിതാക്കൾ കാറിൽ കുട്ടിയെ മറന്നുവെച്ചതോടെ കുട്ടി ചൂടേറ്റ് മരണപ്പെട്ട സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. അമേരിക്കയിലെ സാൻ അന്റോണിയയിലാണ് ഈ സംഭവം നടന്നത്. മൂന്ന് വയസ്സുള്ള ആൺകുട്ടിയാണ് മരണപ്പെട്ടത്. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയാണ് കുട്ടിയെ കുടുംബാംഗങ്ങൾ കണ്ടെത്തിയത്. കാറിൽ നിന്നും വീട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഇളയ കുട്ടിയുടെ കാര്യം അവർ മറന്നുപോയതാകാമെന്നാണ് അന്ന് കരുതിയതെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. കാറിൽ കുട്ടിയെ കണ്ടെത്തിയപ്പോൾ തന്നെ രക്ഷിക്കാൻ വീട്ടുകാർ ശ്രമിച്ചിരുന്നെങ്കിലും ജീവൻ നഷ്ടമായിരുന്നുവെന്നും പോലീസ് അന്ന് അറിയിച്ചിരുന്നു. മാതാപിതാക്കൾ കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്നും അന്ന് പോലീസ് വക്താവ് പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.